നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയെ സിംഹത്തെ പോലെയും രാഹുൽ ഗാന്ധിയെ റൊട്ടി നൽകിയാൽ പാകിസ്ഥാനൊപ്പം പോകുന്ന പട്ടിക്കുട്ടിയായും ഉപമിച്ച ഗുജറാത്ത് മന്ത്രി വിവാദത്തിൽ. ഗോത്ര സമൂഹ വികസന മന്ത്രി ഗണപത് വാസവയാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. തനിക്ക് റൊട്ടി നൽകുന്ന ആർക്കു മുന്നിലും വാലാട്ടുന്ന പപ്പിയെന്നും പാകിസ്ഥാനും ചൈനയ്ക്കും നന്ദി കാണിക്കുന്ന പട്ടിക്കുട്ടിയാണെന്നും വാസവ രാഹുലിനെ വിശേഷിപ്പിച്ചു. കൂടാതെ നമ്മുടെ നരേന്ദ്രഭായ് സിംഹത്തെ പോലെയാണ്. അദ്ദേഹം എവിടെ നിന്നാലും ഒരു ഗീർ സിംഹം നിൽക്കുന്നത് പോലെ തോന്നും. എന്നാൽ രാഹുൽ ഗാന്ധി എവിടെ നിന്നാലും വാലാട്ടുന്ന പട്ടിക്കുട്ടിയെ പോലെയാണ് തോന്നുക. ദദിയപ്പയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെ വാസവ പറഞ്ഞതായി the Hindu report ചെയ്യുന്നു. രണ്ടുപേരിൽ ആരാണ് പ്രധാനമന്ത്രിയാവാൻ യോഗ്യനെന്ന് ആരോട് ചോദിച്ചാലും അവർ പറയും നരേന്ദ്രമോദിയാണെന്ന്. നരേന്ദ്രമോദി കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തോന്നും ഗുജറാത്തിലെ ഒരു സിംഹമാണ് എഴുന്നേറ്റ് നിന്നതെന്ന്. എന്നാൽ രാഹുൽ ഗാന്ധി എഴുന്നേൽക്കുമ്പോൾ ഒരു പട്ടിക്കുട്ടി എണീറ്റ് നിന്ന് വാലാട്ടുന്നത് പോലെയാണെന്ന് തോന്നുക, വാസവ പറഞ്ഞു. എന്നാൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പരസ്പരം നടത്താതിരിക്കാൻ ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രദ്ധിക്കണമെന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി ഇക്കാര്യത്തെ വിമർശിച്ചു പറഞ്ഞു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്കെതിരെ പഞ്ചാബ് നാഷണൽ ബാങ്കിലെ കോടികളുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ആരോപണം ഉന്നയിച്ചപ്പോഴും സമാനമായ വ്യക്തിഹത്യ രാഹുലിന് നേരെ നടന്നിരുന്നു. അന്നത്തെ സംഭവത്തിൽ രാഹുൽ ഗാന്ധി കുരയ്ക്കുന്ന പട്ടിയാണെന്ന് UP-യിലെ ഗോണ്ട അസംബ്ലിയിൽ നിന്നുള്ള BJP MP ആയ ബ്രിജി ഭൂഷൺ ശരൺ അധിക്ഷേപിച്ചിരുന്നു. പട്ടികൾ കുരച്ചുകൊണ്ടിരിക്കും, പക്ഷേ ആനകൾ അവരുടെ നടത്തം തുടർന്നുകൊണ്ടേയിരിക്കും. പ്രധാനമന്ത്രി രാജ്യത്തെ സേവിച്ചുകൊണ്ടേയിരിക്കുമെന്നും കുരയ്ക്കേണ്ടവർക്ക് കുരച്ചുകൊണ്ടിരിക്കാം എന്നുമായിരുന്നു ഭൂഷൺ ശരൺ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഗുജറാത്ത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അമിത് ചാവ്ദ പറഞ്ഞത് ഇത്തരം പരാമർശത്തിലൂടെ BJP നേതാക്കൾ അവരുടെ മനോഭാവമാണ് പുറത്തു കൊണ്ടുവരുന്നത് എന്നാണ്. മുൻപ് ബലാക്കോട്ട് ആക്രമണത്തിന് തെളിവ് ചോദിച്ച കോൺഗ്രസിനെ പരിഹാസ രൂപേണ വാസവ വിമർശിച്ചിരുന്നു. തെളിവുകൾക്കായി ഭാവിയിലെങ്കിലും കോൺഗ്രസ് നേതാക്കളെ ക്യാമറയോടുകൂടി ഫൈറ്റർ ജെറ്റിൽ ബന്ധിപ്പിക്കണമെന്നായിരുന്നു അന്ന് വാസവ പറഞ്ഞത്. എന്തായാലും നേതാക്കൾ തമ്മിൽ വ്യക്തിഹത്യയും വർഗീയ പരാമർശങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാക്പോര് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന പ്രചരണഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറെ ജാഗ്രതയിലാണ്. News desk Karma news.